മടുപ്പില്ലാത്ത മണമുള്ള ഒരു പൂച്ചെടിയാണ് മധുമാലതി. നമ്മുടെ വീട്ടിലും പറമ്പിലും കാട്ടിലും മേട്ടിലും ഒക്കെ കാണുന്ന ചെടിയാണിത്. ഇതിൻ്റെ മണം ആഹാ, ഒരു കലർപ്പും ഇല്ലാത്ത മണം തന്നെ. സന്ധ്യാസമയത്താണ് ഇതിൻ്റെ മണം പരക്കുന്നത്. അതുകൊണ്ട് ഇതിന് സന്ധ്യാറാണി എന്നൊരു പേരുണ്ട്. യശോദപ്പൂവ്, കാട്ടുപുല്ലാനി, കിലികിലിച്ചെത്തി എന്നിങ്ങനെ രസകരമായ നല്ല സുന്ദരമായ പേരുകൾ ഇതിനുണ്ട്. ഇത് റോഡരികിൽ പൂത്തെളിഞ്ഞ് നിൽക്കുന്നൊരു മാലതിയാണേ. കുറച്ചുനാൾ മുമ്പ് വരെ നിറയെ പൂച്ചെടികളുള്ള ഒരു വീട് ഇവിടെ ഉണ്ടായിരുന്നു. റോഡ് പണിക്കായിട്ട് അതൊക്കെ പോയി. നമ്മുടെ നാട്ടിൽ ഇതിനെ Rangoon creeper എന്നാണ് അറിയപ്പെടുന്നത്. രണ്ട് കളറിലുള്ള പൂക്കൾ ഇതിലുണ്ട്. മണ്ണിൽ നല്ല ഈർപ്പം ഉണ്ടെങ്കിലേ ഈ ചെടി നല്ല ഫ്രഷായിട്ട് നിൽക്കുകയുള്ളൂ. കുറച്ചുനാൾ മുമ്പ് വരെ കാട്ടുചെടി എന്ന് പറഞ്ഞ് നമ്മൾ ഇവളെ അവോയ്ഡ് ചെയ്യുമായിരുന്നു. ഇപ്പോൾ മാലതി ചെടിയുടെ ഹൈബ്രിഡ് ഇനങ്ങളൊക്കെ നേഴ്സറികളിൽ വാങ്ങാൻ കിട്ടും. വഴിവക്കിലൊക്കെ ഇതുപോലെ പൂത്ത് നിൽക്കുന്ന മാലതി ചെടിയെ കണ്ടാൽ വിട്ടുകളയല്ലേ. ഇതിൻ്റെ പൂവിൽ നിറയെ തേനുള്ളത് കൊണ്ട് തേനീച്ചകളും പൂമ്പാറ്റകളും ഒക്കെ നമ്മുടെ വീട്ടിലെ നിത്യ സന്ദർശകരാകും. ഔഷധ ഗുണമുള്ള ഒരു ചെടി കൂടിയാണിത്. നമ്മുടെ വള്ളിച്ചെടികളിൽ മണം കൊണ്ടും ഭംഗി കൊണ്ടും തേൻ കൊണ്ടും മുൻപന്തിയിൽ നിർത്താൻ പറ്റുന്ന കൊല്ലക്കുത്തി പൂക്കുന്ന ഒരു ചെടി തന്നെയാണ് മധുമാലതി. മധുമാലതി ഇഷ്ടമുള്ളവർ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.